Hello, welcome to Aji Kitchen. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പൊട്ടറ്റോ റോസ്റ്റാണ്. ചപ്പാത്തിക്കും ചോറിനും അപ്പത്തിനും പൂരിക്കും എന്തിനും പറ്റിയൊരു റോസ്റ്റ് പൊട്ടറ്റോസ്. അതിന് ഞാൻ എടുത്ത് 3 കിഴങ്ങ് കഴുകി വൃത്തിയാക്കി ആണ്ടെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ, ഒന്നും വലിയ കഷ്ണങ്ങളും ആക്കാം ഞാൻ, പക്ഷേ ചെറിയ കഷ്ണങ്ങളാക്കി ഇടാം, പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അത് ഞാൻ എടുത്തതിനകത്ത് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടേ. നേരത്തെ വെള്ളം വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാനേ കുറച്ച് ഉപ്പും കൊള്ളാം. ഇത് സ്റ്റവ് വെച്ച് സ്റ്റവ് കത്തിക്കേ. ഇനി ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കേ, ഇതൊന്ന് വേവട്ടെ. നമ്മുടെ കിഴങ്ങ് വെന്തോന്ന് നോക്കേ. വെന്തിട്ടുണ്ട്. ഇനി ഇതങ്ങ് മാറ്റാം. ഞാൻ ഊറ്റിയെടുക്കട്ടെ. ഈ പാത്രം ഇങ്ങോട്ട് വെക്കേ. നമുക്കിതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ. നല്ല എണ്ണ നല്ല ചൂടായി. ഇതിനകത്തോട്ട് 1 ടീസ്പൂൺ ചെറിയ ജീരകം അതിട്ട് കൊടുത്തേക്ക്. ഇനി ഇതിലോട്ട് ഒരു 2 തണ്ട് കറിവേപ്പില കുഞ്ഞായിട്ട് അരിഞ്ഞത് അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് 1 table spoon ginger garlic paste, അതിൻ്റെ ഒന്ന് മണം മാറട്ടെ. ഇതിനകത്ത് ഒരു 10-15 കൊച്ചുള്ളിയില്ലേ, സാമ്പാർ ഉള്ളി, അത് രണ്ടായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 4 പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സാമ്പാർ ഉള്ളി ഇല്ലെങ്കിൽ ഒരു സവാള, ഒരിടത്തരം സവാള അതരിഞ്ഞിട്ടാൽ മതി. അത് ഇതിനകത്ത് ഇട്ട് കൊടുക്കേ. ഇതൊന്ന് ഒരു ചെറിയൊരു വാട്ടിൽ മതി നമുക്ക്. Aji kitchen സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ട്. ഇതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ചെറിയ തീയിലാണിത് കിടക്കുന്നത്. ഒന്ന് വാടിക്കോട്ടെ. ഉള്ളി ഇത്ര വാടിയാൽ മതിയേ. ഇനി ഇതിനകത്ത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് തീ അധികം വേണ്ടേ. ഒരു കാൽ ടീസ്പൂൺ, കാലി തോനെയുണ്ട്, കാൽ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഒരു ടീസ്പൂൺ ഗരം മസാല. ഇതൊന്ന് നല്ലപോലെ ഇളക്കാം. ഈ കിഴങ്ങില്ലേ, അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കേ. നല്ല ടേസ്റ്റായിരുന്നേ. നമുക്ക് ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനും പൂരിക്കും ഒക്കെ പറ്റിയൊരു കറിയാണ്. തീ കുറച്ചാണ് ഇടേണ്ടത് കേട്ടോ. ഇതൊരു ഇങ്ങനെ വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ചെറിയ തീയിൽ നിന്ന് മൂടിയിട്ട് കൊടുക്കാം. ഒന്ന് മൂടിയിടാം, അധികം തീ കാണരുതേ. നോക്കേ, ഏറ്റവും കുറച്ചാണ് വെച്ചേക്കുന്നത്. ഇങ്ങനെ ഇരിക്കട്ടെ ഒരു 2 മിനിറ്റ്. നമ്മൾ കിഴങ്ങ് നോക്കേ, ഒരു 1-1.5 മിനിറ്റായി. ഇനി നോക്കട്ടെ, ഒന്ന് ഇളക്കി നോക്കട്ടെ. ചെറിയ തീയായിരുന്നേ. ഇതിനകത്ത് മുളക് പൊടി മല്ലിപ്പൊടി ഒന്നും ഇടത്തില്ലേ. ഇനി ഇതിലോട്ട് ഒരു 1/2 ടീസ്പൂൺ കസൂരി മേത്തിയില്ലേ, അതിട്ട് കൊടുക്കാം. ഭയങ്കര ടേസ്റ്റായിരുന്നു.
ഇത് ഒരു ഒന്നുകൂടെ നമ്മൾ കവർ ചെയ്ത് കൊടുത്ത് ഒരു മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. തീ കുറവാണേ, തീ കൂട്ടുകയേ വേണ്ടതിന്. നമ്മുടെ കിഴങ്ങിൻ്റെ പരുവമൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇനി വേറെ പണിയൊന്നുമില്ല. ഇനി ഇതിനകത്ത് എന്ത് ഈസിയല്ലേ, കുറച്ച് മല്ലിയിലയില്ലേ, മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില നല്ലപോലെ ഇട്ട് കൊടുക്കുക അതിന്. ഇത് ഇപ്പോൾ ഇളക്കണ്ട, ഇതൊന്ന് ഒരു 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 മിനിറ്റോളം ഇരിക്കട്ടെ. ആദ്യമേ നമുക്ക് ഈ ഫ്ലെയിം അങ്ങ് ഓഫാക്കാം. ഇതൊന്ന് തുറന്ന് നോക്കാം. എൻ്റെ പൊന്നോ, എന്ത് ടേസ്റ്റാന്നറിയോ ഈ കറിക്ക്. ഇത് ഡ്രൈ ആണെന്ന് മാത്രമേ ഉള്ളൂ, അടിപൊളി ടേസ്റ്റായത്. നമുക്ക് ചോറിനും കഴിക്കാൻ പറ്റും. ചോറിന് ഈ കറി മാത്രമാവില്ലല്ലോ, ഒഴിക്കാനൊക്കെ കാണില്ലേ. നല്ല ടേസ്റ്റാണ്, നല്ലൊരു ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു സംഗതിയാണ്. നമുക്കിതൊരു സർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. നമ്മുടെ Potato roast ചപ്പാത്തിക്കും ചോറിനും കഴിക്കാൻ ബെസ്റ്റ് സാധനമായത്. കലക്കം സാധനം ഇത്. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിഗംഭീരം, ഇതിൻ്റെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കേ. ഇത് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് പറയണേ. അപ്പോൾ പിന്നെ എളുപ്പമായി ഇത് ഉണ്ടാക്കാനായിട്ട്, ഏറ്റവും എളുപ്പമുള്ളൊരു കറിയായത്. അപ്പം അടുത്ത ദിവസമായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരെ.